എല്ലാവർക്കും നമസ്കാരം. ഈ ദീപാവലി ദിവസം എനിക്കുണ്ടായ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അനുഭവം, അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം പറയട്ടെ, ഇന്ന് വൈകിട്ട് നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു ഞാനൊന്ന് പിഷാരികാവിൽ പോയി വരാമെന്ന്. അപ്പോൾ പറഞ്ഞു മഴക്കാറൊക്കെ അല്ലേ പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തായാലും ഒന്ന് പോയി വരാം, ദീപാവലിയല്ലേ. അങ്ങനെ ഒരു അഞ്ചര ആയപ്പം സന്ധ്യ ആവാറായിട്ടുണ്ട്. ക്ഷേത്രത്തിൽ വിളക്കൊക്കെ വെക്കുകയാണ്. അപ്പം ഞാൻ അമ്പലനടയിൽ ബൈക്ക് നിർത്തിയിട്ട് ഞാനൊരു രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെച്ച് അമ്പലത്തിലേക്ക് കയറാൻ നോക്കിയപ്പോൾ ഒരു വിളി തന്നെ, ശ്രീകാന്തേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ എൻ്റെ മുമ്പിലൂടെ ഒരാൾ നടന്നു വരികയാണ്. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ബി എഡ് എന്നെ ക്ലാസ് എടുത്ത അധ്യാപകനായിരുന്നു. അദ്ദേഹം ഒരൊറ്റ നോട്ടത്തിൽ എന്നെ കണ്ട് എൻ്റെ പേര് വിളിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ സ്തബ്ധനായിപ്പോയി. ഞാൻ എനിക്കൊരു നിമിഷം ഒന്നും പറയാൻ പറ്റിയില്ല. പക്ഷേ അതിലും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയോ? അദ്ദേഹം ഇന്ന് ആ ക്ഷേത്രത്തിൽ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ ദൂരെ നിന്നാണ് വരുന്നത്. എൻ്റെ കൂടെ അന്ന് പഠിച്ച ഒരു കുട്ടിക്ക് ഒരു പ്രശ്നം, ഒരു അസുഖം, അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കാനായിരുന്നു. എന്നോട് ആ കുട്ടിയുടെ പേര് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ശ്രീകാന്ത്, ഞാൻ ഇന്ന് ഇവിടെ വന്നത് ഈ കുട്ടി, അദ്ദേഹം അധ്യാപകനാണ്, അപ്പോൾ അദ്ദേഹമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്, ആ കുട്ടിക്കൊരു പ്രശ്നമുണ്ട്, ഒരു അസുഖമാണ്, അപ്പോൾ അതിന് അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഞാനിന്ന് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ ബാച്ചിൽ അവളുടെ കൂടെ പഠിച്ച ഒരു കുട്ടിയെ ഞാനിവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ സന്തോഷം എനിക്ക് എന്താണുള്ളത്. അപ്പോൾ ഞാനും അത് കേട്ടപ്പോൾ ഞാനും ശരിക്ക് കുറച്ച് സമയം ഒന്നും പറയാൻ പറ്റില്ല. എൻ്റെ കൈ അദ്ദേഹത്തിൻ്റെ കയ്യിലാണുള്ളത്. ഞങ്ങൾ കൈവിടാതെ സംസാരിക്കുകയാണ്. അപ്പം ഞാനും ആ നിമിഷം ഞാൻ ഓർത്തു, ഇത്രയും ലോകത്ത് എത്ര ആളുകളുണ്ട് ഈ ക്ഷേത്രത്തിന് മുന്നിൽ. ഞാനവിടെ എത്തിയപ്പോൾ അതും അദ്ദേഹത്തെ കണ്ടതല്ല, അദ്ദേഹം വന്ന കാരണമാണ്. അപ്പം ഈ ഭഗവാൻ അത് കണ്ടു എന്നുള്ളതാണ് ഞാൻ മനസ്സിൽ സങ്കല്പിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ബാച്ചിലുള്ള ഇരുപത്തിമൂന്ന് വർഷമായി, അതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്നിലാണ് ആ സമയത്താണ് ഞങ്ങൾ. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടേയില്ല എന്നുള്ളതാണ് സത്യം. ഞാനും ആ അധ്യാപകനും കൂടെ. അദ്ദേഹം ഒരൊറ്റ നോട്ടത്തിൽ എന്നെ കാണുകയും അതും ക്ഷേത്രനടയിൽ വെച്ച് ഈ കാരണവും കൂടെ പറഞ്ഞപ്പോണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവിക ശക്തി എന്നൊക്കെ പറയുന്നത് അതല്ലേ. അദ്ദേഹം പ്രാർത്ഥിക്കാൻ വന്നത് എൻ്റെ ബാച്ചിൽ പഠിച്ച ഒരു കുട്ടിക്ക് വേണ്ടിയാണ്. അദ്ദേഹം അത് വ്യക്തമായിട്ട് പറയുകയും ചെയ്തു. ആ കുട്ടി പന്ത്രണ്ട് കൊല്ലമായിട്ട് ഗവൺമെൻറ് സർവീസിലാണ്, ഒരു പ്രശ്നം വന്നു. അപ്പം അദ്ദേഹം അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. എനിക്ക് സൈക്കോളജി ക്ലാസ് എടുത്ത ആളായിരുന്നു. അദ്ദേഹം വളരെ വളരെ സിമ്പിളായിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ എന്നെ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഒരു ചിരി ഹൈലൈറ്റ് കണ്ടതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിലായത്. അപ്പോൾ ആ ഒരു അനുഭവം നിങ്ങളോട് പറയാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ പെട്ടെന്ന് തന്നെ വേഗത്തിൽ തന്നെ ഇത് പറയുകയാണ്. എന്തൊരു സുഖമുള്ള ദിവസമായിരുന്നു. കുറേ വിളക്ക് കത്തിക്കാനൊക്കെ കൂടി ക്ഷേത്രത്തിൽ. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ എല്ലാവരും അനുഭവങ്ങൾ പറയുക. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരാം, കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഇന്നത്തെ ദിവസം എത്രയും മനോഹരമായൊരു ദിവസമാക്കി തന്നതിന് പിഷാരികാവലമ്മയോടും ഗുരുവായൂരപ്പനോടും ആ അധ്യാപകനോടും പിന്നെ എൻ്റെ കൂടെ പഠിച്ച ആ കുട്ടിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. വേറെ ഒന്നും പറയാനില്ല.